ഇന്ത്യയിലെ അൻപത്തിയൊന്ന് ഗ്രാമങ്ങളിൽ നിന്നും ശേഖരിച്ച മണ്ണുപയോഗിച്ച് അൻപത്തി ഒന്ന് അടി ഉയരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം തൃശ്ശൂരിൽ ഒരുങ്ങുകയാണ്. പ്രശസ്ത മണൽ ചിത്രകാരൻ ബാബു എടക്കുന്നിയാണ് ഈ ചിത്രം വരയ്ക്കുന്നത്. ജനുവരി മൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യിക്കുന്നതിനും പ്രദർശനം നടത്തുന്നതിനുമാണ് തീരുമാനം. ഇപ്പോൾ ചിത്രം വരയ്ക്കുന്നതിൻ്റെ അവസാന ഘട്ട ജോലിയിൽ എത്തിയിട്ടുണ്ട്. ബാബു എടക്കുന്നി ഇതുമായി നമ്മളോട് സംസാരിക്കുകയാണ്. പടം ചിത്രം വരയുടെ എത്ര എവിടം വരെയായി?
ചിത്രം ഇപ്പോൾ ഒരു അവസാനം എനിക്ക് പണിയിലാണ്. നാളെ ഏകദേശം മുപ്പത്തൊന്നാം തീയതിയാണ് നമ്മുടെ ടാർഗറ്റ്. ഇരുപതാം തീയതിയാണ് തുടങ്ങിയത്. പത്ത് ദിവസം കൊണ്ട് അമ്പത്തൊന്നടി ചിത്രം ചെയ്യാൻ എൻ്റെ ജീവിതത്തിലും എൻ്റെ ഇപ്പോൾ ഇരുപത് വർഷമായിട്ടുള്ള എൻ്റെ ഈ എക്സ്പീരിയൻസിലെ ആദ്യത്തെ അനുഭവമാണ്. അതൊരു വേൾഡ് റെക്കോർഡാണ്. അമ്പത്തൊന്നടി ഉയരത്തിൽ മോഡിജിയുടെ ചിത്രം ഒരു വേൾഡ് റെക്കോർഡാണ്. പിന്നെ ഇത് ഫാസ്റ്റായിട്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മോഡിജി വരുന്ന ഡേറ്റ് നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കാൻ പറ്റില്ലല്ലോ. ആ ഡേറ്റ് വേണ്ടി ഞങ്ങൾ പകലും മാത്രമല്ല രാവും പകലും ഉറക്കമൊളച്ചിട്ടാണ് ഈ ഈ ചിത്രം ചെയ്യുന്നത് തന്നെ. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്പത്തൊന്ന് ഇന്ത്യയിലെ അമ്പത്തൊന്ന് ഗ്രാമത്തിലെ മണ്ണും കൂടാതെ മോഡിജി ജനിച്ചു വളർന്ന ഗ്രാമത്തിലെ മണ്ണും കൂടിയിട്ടാണ് ഈ ചിത്രത്തിൻ്റെ പണിക്ക് വേണ്ടിയുള്ള മണ്ണ് ശേഖരിച്ച് വെച്ചിട്ടുള്ളത്. ഉയരം അങ്ങനെയാണെങ്കിൽ ഇരുപത് അടിന് വീതി. പിന്നെ ഇതിന് വേറെ പ്രത്യേകത വെച്ചാൽ അമ്പത്തൊന്ന് അടി നീളവും അമ്പത്തൊന്ന് ഗ്രാമത്തിലെ മണ്ണും അമ്പത്തൊന്ന് അടിയാണ് ഇതിൻ്റെ വലുപ്പം. ഇതും ലോകത്തിലാദ്യമായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇതൊക്കെ ഇതിൻ്റെ വലിയൊരു പ്രത്യേകതകളാണ്. പിന്നെ നമ്മുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞ മാതിരി വിവിധ ഗ്രാമങ്ങളുടെ ഒരു സങ്കലന ഭൂമിയാണ് ഇന്ത്യ. ടൗണിനേക്കാളും കൂടുതൽ സിറ്റികളും കൂടുതൽ ഗ്രാമമാണ് ഇന്ത്യയിൽ കൂടുതൽ. അപ്പോൾ ആ ഗ്രാമം തന്നെയാണ് നമുക്ക് ഉയർത്തി കാട്ടേണ്ടതും ആ ഗ്രാമത്തിൻ്റെ മണ്ണ് തന്നെയാണ് മോഡിക്ക് ആവശ്യം. അതുകൊണ്ടാണ് അത്രയും ഒരു ഡീപ്പായിട്ടുള്ള ചിന്തയിൽ വന്നൊരു കാര്യമാണത്.
അന്ന് പ്രദർശനം എങ്ങനെയാണ്?
പ്രദർശനം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ മൂന്നാം തീയതി മോഡി മൂന്ന് മണിക്കാണ് ഇത് വരുന്നത്. മോഡിജിയെ കൊണ്ട് തന്നെ അത് ഉദ്ഘ ഉദ്ഘാടനമല്ല, ആദ്യം ജനങ്ങളെ കാണിക്കുക എന്ന ചടങ്ങ് മോഡിജിയെ കൊണ്ട് തന്നെ ചെയ്യിക്കാനുള്ള പരിപാടിക്കാണ് ഇട്ടിരിക്കുന്നത്.
അവിടെ വലിയൊരു ഫ്രെയിമിൽ അത് ഉയർത്തി വെക്കാൻ പറ്റും.
അപ്പോൾ വലിയൊരു അതായത് ഇതിന് അമ്പത്തൊന്നടി നീളത്തിലുള്ള ചിത്രം എന്ന് പറയുമ്പോൾ കാറ്റിൻ്റെ പ്രോബ്ലം ഉണ്ട്, കുറേ ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ട്. അതിനൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. കാരണം ഇരുമ്പ് ഗ്രില്ല് കൊണ്ടാണ് ഇതിനെ താങ്ങി നിർത്താനുള്ള എല്ലാ സെറ്റപ്പും ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
മണൽ ചിത്രത്തിലേക്ക് എങ്ങനെയാണ് താങ്കൾ വരുന്നത്? പ്രവാസിയായിരുന്നല്ലോ.
അതെ, ഞാൻ ഖത്തറിൻ്റെ സാംസ്കാരിക വകുപ്പിൻ്റെ ആർട്ടിസ്റ്റായിരുന്നു. അവിടെ വെച്ചാണ് ആദ്യത്തെ മണൽ ചിത്രം തുടങ്ങിയത്. അതും അവിടുത്തെ രാജാവിൻ്റെയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. ആ ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയുള്ള അതിൻ്റെ ഫീഡ്ബാക്ക് ഭയങ്കരമായിരുന്നു. എല്ലാവരും ഭയങ്കര പ്രശസ്തിയും അവിടുത്തെ മീഡിയാസൊക്കെ നല്ലൊരു നല്ലൊരു ഇതെനിക്ക് ഉണ്ടാക്കി തന്നു. അപ്പം ഞാൻ വിചാരിച്ചു, പിന്നെ വന്നിട്ടാണ് അബ്ദുൽ കലാമിൻ്റെ രണ്ടായിരത്തി നാലിൽ തന്നെയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അത് ലീവിൽ വന്നാണ് ചെയ്യുന്നത്, അബ്ദുൽ കലാമിൻ്റെ ഡൽഹിയിൽ വെച്ചാണ്.
ഇത് രണ്ടും വലിയ സ്വീകാര്യതയാണ് ജനങ്ങൾക്കും ആൾക്കാർക്കും ഒരു കൗതുകമായിരുന്നു മണൽ ചിത്രം എന്താണെന്നുള്ളത്. പിന്നെ നാട്ടിൽ വീണ്ടും ദുബായിക്ക് വന്ന് ഷെയ്ഖുമാരുടെ ചിത്രം ചെയ്തു. ഖത്തറിൽ തന്നെ ഒരു എക്സിബിഷൻ മണൽ ചിത്രം എക്സിബിഷൻ തന്നെ ചെയ്തു. ഇതൊക്കെ വലിയൊരു സ്വീകാര്യതയാണ് മണൽ ചിത്രത്തോട് കിട്ടിയത്. ഞാൻ ജോലി വേണ്ടാന്ന് വെച്ചു. അങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ട് ഇത് വേൾഡ് വൈഡായിട്ട് സഞ്ചരിക്കായിരുന്നു.
ജോലി വേണ്ടാന്ന് വെച്ചു.
ഇപ്പം നമ്മൾ ഇന്ത്യൻ ലീഡേഴ്സിൻ്റെ മാത്രമല്ല ചെയ്തിരിക്കുന്നത്. ഞാൻ Singapore president, Malaysian prime minister, Tanzania, Uganda, അങ്ങനെ ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ പോയി അവിടുത്തെ പ്രസിഡൻറ്റോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിമാരോട് ചെയ്യുന്ന പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്യാനായിട്ട് ഞാൻ ഒറ്റയ്ക്കുള്ളൊരു പരിപാടിയല്ല കേട്ടോ, സ്പോൺസർമാരുണ്ടാവും. ഇപ്പോൾ ടാൻസാനിയയിലൊക്കെ ചെയ്യുമ്പോൾ അവിടുത്തെ ഏതെങ്കിലും ബിസിനസ്സുകാർ അല്ലെങ്കിൽ അങ്ങനെ ആൾക്കാർ, അല്ലെങ്കിൽ മലയാളി സംഘടനകൾ, ഇതൊക്കെയാണ് സ്പോൺസർ ചെയ്തിട്ടാണ് ഈ പരിപാടികൾ ചെയ്യുന്നത്.
ഏതായാലും ഒരു ചരിത്ര നിമിഷം തന്നെയാണ്. വേൾഡ് റെക്കോർഡിലേക്ക് കടക്കുന്ന രീതിയിൽ അദ്ദേഹം ബാബു എടക്കുന്നി എന്ന പ്രശസ്ത മണൽ ചിത്രകാരനും അദ്ദേഹത്തിൻ്റെ ഏതാനും സഹായികളും ചേർന്ന് അൻപത്തി ഒന്ന് അടി ഉയരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം അത് തയ്യാറാകുമ്പോൾ വേൾഡ് റെക്കോർഡിൽ തന്നെ ഇടം നേടുന്നതിന് നേടുമെന്ന് തന്നെ ആശംസിക്കുന്നു. തൃശ്ശൂരിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.